നമസ്കാരം. നമ്മൾ വീടിനടുത്തുള്ള ഒരു കാവിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു ആ, ഈ ആറു മണി സമയത്ത് കാവിൽ വന്നാൽ എങ്ങനെ ഉണ്ടാകും എന്നൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വരൂ, നമുക്ക് കാവിലേക്ക് പോകാം. കമോൺ. ഓരോ കാവിലും ഓരോ തരത്തിലുള്ള ദൈവങ്ങളാണ് പ്രതിഷ്ഠ. ഈ കാവിലെ വിശേഷപ്പെട്ട മൂർത്തി കിരാതമൂർത്തിയാണ്. വനാന്തര ഭാഗങ്ങളിൽ കണ്ടുവരുന്ന കാവുകളുടെ മാതൃകയിൽ തന്നെയാണ് ഇത്തരം കാവുകൾ സ്ഥിതി ചെയ്യുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയും ദേവനുമാണിവിടെ. ശിവനും പാർവതിയുമാണെന്നാണ് ഐതിഹ്യം. ധാരാളം ആചാരങ്ങൾ അടങ്ങിയ കാവാണ്. അപ്പൂപ്പൻ എന്നാണ് ഈ കാവിലെ പ്രതിഷ്ഠയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. മുകളിൽ കാണുന്നതാണ് കാവ്. അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര. കൂടുതൽ വിശേഷങ്ങൾ മുകളിലെത്തുമ്പോൾ പറയാവുന്നതാണ്. ഇപ്പുറം ഭാഗം ധാരാളം റബ്ബർ തോട്ടങ്ങൾ നിറഞ്ഞതാണ്. അപ്പുറം ഭാഗം ആ, കാടുമാണ്. ഇത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ്. കാവിലേക്ക് കയറുവാനായി ഞാൻ ഇതേ വഴിക്ക് ഷൂട്ട് ചെയ്തു എന്ന് മാത്രം. മുകളിൽ കാണുന്നതാണ് കാവ്. കണ്ടു നോക്കൂ. മനോഹരമായ പ്രകൃതിപരമായ ഒരു സ്ഥലമാണിത്. കാവിന് മുകളിലായി ഒരു ദേവീക്ഷേത്രം കാണാം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടവിടെ പ്രത്യേകിച്ച് പൂജകളൊന്നും നടക്കുന്നില്ല. ഈ കാവ് മുഴുവനും ശരിക്കും പോസിറ്റീവ് എനർജി തന്നെയാണ്. സാധാരണയായി കണ്ടുവരുന്ന കാവിലും അമ്പലങ്ങളിലും ധാരാളം പോസിറ്റീവ് എനർജിയാണുള്ളത്. ഇവിടെയും അതേ ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ എനിക്കും അനുഭവപ്പെട്ടത്. ആ, അകത്ത് ധാരാളം വിളക്കുകൾ കത്തിച്ച് വെച്ചിരിക്കുന്നു. കാവിലേക്കാണ് യാത്ര. ആ, നമ്മുടെ നേർ കാണുന്നതാണ് കാവ്. മൂന്ന് മൂർത്തി സങ്കല്പങ്ങളാണ്. ആദ്യം കാണുന്നത് അപ്പൂപ്പൻ എന്ന കിരാതമൂർത്തി. അകത്ത് കാണുന്നത് രക്ത ചാമുണ്ടേശ്വരി. അങ്ങനെ നമ്മൾ കാവിൽ പോയിട്ട് തിരികെ വന്നിരിക്കുന്നു. പ്രസാദവും വാങ്ങിയിരിക്കുന്നു. നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകുന്നതാണ്. നടന്നോളൂ. വളരെ ശക്തിയുള്ള ദേവതയാണുള്ളത്. കിരാതമൂർത്തിയാണ്. ആ, അപ്പൂപ്പൻ എന്നാണ് ആ മൂർത്തിക്ക് പേര്. നല്ല ഉയരത്തിലുള്ള ഒരു കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്കുള്ള യാത്ര ഒരു സാഹസിക യാത്ര ചെയ്യുന്നത് പോലെ ആസ്വദിക്കാവുന്നതാണ്.